ഇടതുപക്ഷത്തിനായാലും ഐക്യജനാധിപത്യ മുന്നണിക്കായാലും ഒരു പ്രശ്നമുണ്ട്. മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് സീറ്റുകൾ നൽകുമ്പോൾ ആ സീറ്റിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ആലോചിക്കാറില്ല. നിരവധി ഉദാഹരണങ്ങൾ ഇക്കാര്യത്തിൽ രണ്ട് മുന്നണികളിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഐക്യജനാധിപത്യ മുന്നണിയുടെ കാര്യമെടുത്താൽ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം അവർ നൽകിയിരിക്കുന്നത് മുന്നണിയിലെ ഘടകകക്ഷിയായ ആർഎസ്പിക്കാണ്. എന്നാൽ ആർഎസ്പിക്ക് ഈ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്, പച്ചയായ സത്യം. ആറ്റിങ്ങൽ സംവരണ മണ്ഡലമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സിപിഎമ്മിനാണ് മണ്ഡലം നൽകിയിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ മണ്ഡലത്തിൽ സിപിഎം ഓരോ തവണയും വിജയിക്കുന്നത് വൻ ഭൂരിപക്ഷത്തിനാണ്. മാത്രമല്ല, കഴിഞ്ഞ തവണ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് എടുത്തു നോക്കിയാൽ യുഡിഎഫ് ഈ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്ത് പോവുകയും ചെയ്തു. യുഡിഎഫ് എന്ന് പറഞ്ഞാൽ അവിടെ മത്സരിച്ച RSP. ആർഎസ്പിക്ക് പണ്ടേ ഒരു പേരുദോഷമുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. തെക്ക് ചവറ മുതൽ വടക്ക് ചവറ വരെ നീണ്ടുകിടക്കുന്ന പാർട്ടി എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ ആർഎസ്പിയെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതൊരു പേരുദോഷമായി തന്നെ കിടക്കുകയാണ്. കാരണം ചവറയ്ക്ക് അല്ലെങ്കിൽ ചവറ ഉൾപ്പെടുന്ന ആ പ്രദേശങ്ങൾക്ക് വെളിയിൽ ആർഎസ്പി എന്ന പാർട്ടിക്ക് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പതിറ്റാണ്ടുകൾക്ക് മുൻപ് 1977 മുതൽ 1987 വരെയുള്ള കാലഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പഴയ ആര്യനാട് നിയമസഭാ മണ്ഡലം, അതായത് ഇന്നത്തെ അരുവിക്കര മണ്ഡലത്തിൽ ആർഎസ്പി സ്ഥാനാർത്ഥികൾ തുടർച്ചയായി വിജയിച്ചിരുന്നു. അതല്ലാതെ മറ്റു നേട്ടങ്ങൾ കൊല്ലം ജില്ലയ്ക്ക് വെളിയിൽ ആർഎസ്പിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കൊല്ലം ജില്ലയിൽ മാത്രം ആർഎസ്പി ഒതുങ്ങി നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിനും തർക്കിക്കാൻ ഒത്തിരി പേർ വരും. കാരണം കൊല്ലത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ ആർഎസ്പിക്ക് യാതൊരുവിധ സ്വാധീനവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രചരണ ചുമതല കോൺഗ്രസ് ഏറ്റെടുക്കുന്നത് കൊണ്ട് മാത്രം ആർഎസ്പി എന്ന പാർട്ടി ആ പ്രദേശത്തെ 10 ആൾക്കാർക്കിടയിൽ അറിയപ്പെടുന്നു എന്ന് മാത്രം. ഇതാണ് സത്യം. അപ്പോൾ പറഞ്ഞു വന്നത് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം യുഡിഎഫ് ആർഎസ്പിക്ക് കൊടുത്ത നടപടിയാണ്. മണ്ഡലങ്ങൾ മുന്നണി അടിസ്ഥാനത്തിൽ പങ്കുവച്ചപ്പോൾ ആറ്റിങ്ങൽ എന്തിന് ആർഎസ്പിക്ക് കൊടുത്തു എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. 2016 മുതലാണ് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ ആർഎസ്പി മത്സരിക്കാനെത്തുന്നത്. 2008-ൽ നടന്ന മണ്ഡല പുനഃക്രമീകരണത്തോടെ ഇല്ലാതായ കിളിമാനൂർ നിയമസഭാ മണ്ഡലമാണ് അതിനു മുൻപ് സ്ഥിരമായി ആർഎസ്പി മത്സരിച്ചു കൊണ്ടിരുന്നത്. ഒരു തവണ പോലും ആർഎസ്പിക്ക് ഈ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആറ്റിങ്ങൽ സംവരണ മണ്ഡലമായതിനു ശേഷമാണ് യുഡിഎഫ് ആർഎസ്പിക്ക് അവിടെ സീറ്റ് നൽകുന്നത്. അതായത് കിളിമാനൂർ മണ്ഡലമില്ലാതായപ്പോൾ പകരം വന്ന ചിറയൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് മത്സരിക്കുകയും ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം ആർഎസ്പിക്ക് നൽകുകയുമായിരുന്നു. പക്ഷേ ഈ മണ്ഡലത്തിൽ ജനസ്വാധീനമുള്ള ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ഇതുവരെ ആർഎസ്പിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
ഇത്തരത്തിൽ ഘടകകക്ഷികൾക്ക് സീറ്റുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചില പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലം UDF നൽകിയിരിക്കുന്നത് ആർഎസ്പിക്കാണ്. അതൊരു സംവരണ മണ്ഡലമാണ്. തുടർച്ചയായി അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സ്ഥിരമായി RSP മത്സരിക്കുകയും ആ മണ്ഡലങ്ങളിലെല്ലാം അവർ തോൽക്കുകയും ചെയ്യുന്നതിനാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നൊരു സൂചന നേരത്തെ പുറത്തു വന്നിരുന്നു. മണ്ഡലത്തിൽ മത്സരിച്ചിട്ട് കാര്യമൊന്നുമില്ലെന്നും ആ സമയത്ത് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തി ഒന്ന് വർക്ക് ചെയ്താൽ ചിലപ്പോൾ വിജയം കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കും എന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. എന്നാൽ ചാവുകയുമില്ല കട്ടിൽ ഒഴിയുകയുമില്ല എന്ന അവസ്ഥയിലാണ് സത്യം പറഞ്ഞ RSP. ജയിക്കാനും പറ്റുന്നില്ല, എന്നാൽ മണ്ഡലം വിട്ടുകൊടുക്കുകയുമില്ല. ആ സ്ഥിതിയിലായിരുന്നു ഇതുവരെ RSP. മണ്ഡലം തിരിച്ചെടുക്കാൻ പോകുന്നു എന്ന സൂചനകൾ പുറത്തു വന്നതോടെ ആ നടപടിയെ പല്ലും നാവും കൊണ്ടുവരെ എതിർക്കാൻ അവർ തയ്യാറായിട്ടാണ് RSP നിന്നത്. എന്നാൽ ഇപ്പോൾ ആർഎസ്പിക്ക് ചെറിയൊരു മനംമാറ്റമുണ്ടായിരിക്കുന്നു. ആറ്റിങ്ങൽ മണ്ഡലം വേണമെങ്കിൽ തങ്ങൾ കോൺഗ്രസിന് വിട്ടുകൊടുക്കാം എന്നാണ് RSP പറയുന്നത്. അവിടെ കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ ആരെയെങ്കിലും നിർത്തി വിജയിപ്പിക്കും എങ്കിൽ വിജയിപ്പിച്ചോട്ടെ. തങ്ങൾ ഇതുവരെ മണ്ഡലത്തിൽ മത്സരിച്ചു എങ്കിലും ഇതുവരെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന സത്യം RSP ഉൾക്കൊണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് മണ്ഡലം വേണമെങ്കിൽ കോൺഗ്രസിന് വിട്ടുകൊടുക്കാൻ RSP തയ്യാറാണ്. പക്ഷേ പകരം തങ്ങൾ ചോദിക്കുന്ന ഒരു മണ്ഡലം തങ്ങൾക്ക് വിട്ടുതരണമെന്നാണ് ആർഎസ്പിയുടെ ആവശ്യം. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ആർഎസ്പിയുടെ ഭാഗത്തു നിന്നും പുറത്തു വന്ന ചില സൂചനകളാണിത്. ആറ്റിങ്ങൽ മണ്ഡലം RSP കോൺഗ്രസിന് വിട്ടുകൊടുക്കണമെങ്കിൽ RSP പറയുന്ന ഒരു മണ്ഡലം കോൺഗ്രസ് വിട്ടുകൊടുക്കണമെന്നാണ് RSP മുന്നോട്ട് വയ്ക്കുന്ന ഡീൽ. അതും കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് RSP തിരിച്ചു ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ ബുദ്ധിപൂർവമായ ഒരു കളിയാണ് RSP കളിക്കുന്നത്. കാരണം ഇനിയുള്ള കാലത്തും ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ തങ്ങൾക്ക് ജയിക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം ആർഎസ്പിക്ക് തീർച്ചയായും അറിയാം. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ മണ്ഡലം കോൺഗ്രസ് തിരിച്ചെടുത്താലും അത് അവർക്ക് നഷ്ടമുണ്ടാക്കുന്നില്ല എന്നുള്ള കാര്യവും വ്യക്തമാണ്. എന്നാൽ അതിൻ്റെ പേരിൽ RSP ചോദിക്കുന്നത് കൊല്ലം നിയമസഭാ മണ്ഡലമാണ്. നിലവിൽ കൊല്ലത്ത് UDFിൽ മത്സരിക്കുന്നത് കോൺഗ്രസ്സാണ്. 2006 മുതൽ മണ്ഡലത്തിൽ വിജയിച്ചു വരുന്നത് CPM. 2006-ലും 2011-ലും CPM-ലെ മുതിർന്ന നേതാവ് PK Gurudasan മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ചു. 2016-ലും 2021-ലും നടനും നിലവിലെ MLA-യുമായ മുകേഷ് മണ്ഡലത്തിൽ വിജയിച്ചു. ഇതിൽ 2006-ൽ UDFിലുള്ള ആർഎസ്പിയെ തോൽപ്പിച്ചുകൊണ്ടാണ് PK Gurudasan മണ്ഡലത്തിൽ വിജയിക്കുന്നത്. RSP എമ്മിലെ ബാബു ദിവാകരനായിരുന്നു അന്ന് UDF സ്ഥാനാർത്ഥി. അതിനു മുൻപ് UDFിലെയും LDFിലെയും RSP പാർട്ടികൾ പരസ്പരം മത്സരിക്കുന്ന ഒരിടമായിരുന്നു കൊല്ലം നിയമസഭാ മണ്ഡലം. അതിൽ 1991-ൽ UDFിൽ ആർഎസ്പിക്ക് പകരം മത്സരിക്കാനെത്തിയത് കോൺഗ്രസ് ആയിരുന്നു, കടവൂർ ശിവദാസൻ. അന്ന് കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കടവൂർ ശിവദാസൻ വിജയിക്കുകയും ചെയ്തു.
എന്നാൽ അവിടെയുള്ള ഒരു കൗതുകമെന്ന് പറയുന്നത് ഈ കടവൂർ ശിവദാസൻ മുൻപ് RSP നേതാവായിരുന്നു. 1987-ലും 1981-ലും RSP സ്ഥാനാർത്ഥിയായി കടവൂർ ശിവദാസൻ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ 1981-ൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അപ്പോൾ മൊത്തത്തിലുള്ള കണക്ക് നോക്കിയാൽ ആർഎസ്പിക്ക് അത്യാവശ്യ സ്വാധീനമുള്ള ഇടമാണ് കൊല്ലം നിയമസഭാ മണ്ഡലമെന്ന് മനസ്സിലാക്കുക. നിലവിലെ സാഹചര്യത്തിൽ ചവറ കഴിഞ്ഞാൽ ആർഎസ്പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മണ്ഡലം കൊല്ലമാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ആർഎസ്പികളെല്ലാം ഒന്നായി യുഡിഎഫിൻ്റെ ഭാഗമായതുകൊണ്ട് കൊല്ലം മണ്ഡലം തങ്ങൾക്ക് തിരിച്ചു കിട്ടിയാൽ അവിടെ മത്സരിച്ച് വിജയിക്കാം എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് RSP ആറ്റിങ്ങലിന് പകരം കൊല്ലം മണ്ഡലം തങ്ങൾക്ക് വേണമെന്ന് യുഡിഎഫിനോട് ആവശ്യപ്പെടുന്നത്. ആർഎസ്പിയുടെ ആവശ്യത്തിൽ പോസിറ്റീവായൊരു തീരുമാനം എന്തായാലും യുഡിഎഫിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായാൽ അത് വളരെയേറെ രാഷ്ട്രീയ പ്രതിഫലനങ്ങൾക്ക് വഴിതെളിക്കും. അതിന് കാരണം കൊല്ലം നിലവിൽ കോൺഗ്രസിന് വളരെയേറെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ്. മാത്രമല്ല, 2021 മുതൽ തന്നെ കോൺഗ്രസ് വനിതാ നേതാവ് ബിന്ദു കൃഷ്ണ മണ്ഡലത്തിൽ മത്സരിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ച് അവിടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരുന്നു. 2026-ൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിന്ദു കൃഷ്ണ കൊല്ലം മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയാകുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പിച്ചതുമാണ്. കൊല്ലം മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി താനാണ് എന്ന മുന്നൊരുക്കത്തോടു കൂടി തന്നെയാണ് ബിന്ദു കൃഷ്ണ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ കൊല്ലം മണ്ഡലം ആർഎസ്പിക്ക് നൽകിയാൽ അത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ എതിർപ്പുകൾക്ക് കാരണമാകും എന്ന് ഉറപ്പാണ്. എന്നാൽ മുന്നണി അടിസ്ഥാനത്തിൽ UDF എന്ത് തീരുമാനം കൈക്കൊള്ളുമെന്ന് ഇപ്പോൾ പറയാനും കഴിയില്ല. നിലവിൽ UDF ആർഎസ്പിക്ക് നൽകിയിരിക്കുന്നത് 5 സീറ്റുകളാണ്. അതിൽ 4 സീറ്റുകൾ സ്ഥിരമായി മത്സരിക്കുന്ന ഇടങ്ങളും ഒരു സീറ്റ് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്ന ഇടവുമാണ്. കൊല്ലം ജില്ലയിലെ ചവറ, കുന്നത്തൂർ, ഇരവിപുരം, തിരുവനന്തപുരം ജില്ലയിലെ ഈ പറഞ്ഞ ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിലാണ് RSP സ്ഥിരമായി മത്സരിക്കുന്നത്. അതേസമയം 2016-ൽ തൃശൂർ ജില്ലയിലെ കയ്പമംഗലം അസംബ്ലി മണ്ഡലമായിരുന്നു ആർഎസ്പിക്ക് അഞ്ചാമത്തെ സീറ്റായി നൽകിയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചാം സീറ്റായി ആർഎസ്പിക്ക് ലഭിച്ചത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ മണ്ഡലമായിരുന്നു. പൊതുവായി വിജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളാണ് അഞ്ചാം മണ്ഡലമായി ആർഎസ്പിക്ക് നൽകുന്നത് എന്നൊരു ആക്ഷേപം നിരന്തരം ആർഎസ്പിക്കാർ ഉയർത്തുന്നുണ്ട്. ഓരോ തിരഞ്ഞെടുപ്പിലും അഞ്ചാം മണ്ഡലത്തിൽ RSP നിരന്തരം പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം ഉയരുന്നത്. എന്നാൽ രസകരമായ വസ്തുത അതല്ല. ഈ അഞ്ചാം മണ്ഡലത്തിൽ മാത്രമല്ല RSP നിരന്തരം പരാജയം ഏറ്റുവാങ്ങുന്നത്. UDF ആർഎസ്പിക്ക് നൽകിയിരിക്കുന്ന സ്ഥിരം മണ്ഡലങ്ങളായ നാലിടത്തും 2016 മുതൽ ഇതുവരെ അവർക്ക് പരാജയങ്ങൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആർഎസ്പിക്ക് നൽകുന്ന സീറ്റുകളുടെ കാര്യത്തിൽ കാതലായ മാറ്റം വരുത്തുവാൻ UDF നേതൃത്വം അനൗദ്യോഗികമായി തീരുമാനിച്ചത്. അതായത് കൊല്ലം ജില്ലയിലെ 2 സീറ്റുകളിൽ മാത്രം ഇനി RSP മത്സരിച്ചാൽ മതി എന്നാണ് യുഡിഎഫിലെ ഭൂരിപക്ഷ നേതാക്കളുടെയും ആവശ്യം. കഴിഞ്ഞ 2 തവണയും മത്സരിച്ച ഒരു സീറ്റിൽ പോലും ആർഎസ്പിക്ക് വിജയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വിജയസാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ച് മുഴുവൻ കഴിവുകളും ഉപയോഗിച്ച് അവിടെ വിജയിക്കുക എന്ന ലക്ഷ്യം ആർഎസ്പി കൈക്കൊള്ളണമെന്നാണ് UDF ആവശ്യപ്പെടുന്നത്. മറ്റ് 3 സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുത്ത് അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കാനാണ് നിലവിലെ അനൗദ്യോഗിക തീരുമാനം. കൊല്ലം ജില്ലയിലെ ചവറ, കുന്നത്തൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രം ആർഎസ്പി മത്സരിച്ചാൽ മതിയെന്നാണ് യുഡിഎഫിലെ തീരുമാനം. കൊല്ലം ജില്ലയിലെ തന്നെ ഇരവിപുരത്തും തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലും കോൺഗ്രസ് നേരിട്ട് മത്സരിക്കുമെന്നാണ് നേരത്തെ പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ഇക്കാര്യത്തിൽ ആർഎസ്പിയുടെ ഭാഗത്തു നിന്നും ശക്തമായ എതിർപ്പുകളാണ് ഉണ്ടായിട്ടുള്ളത്. എതിർപ്പിൻ്റെ അവസാനമാണ് ആറ്റിങ്ങൽ മണ്ഡലം തങ്ങൾ വേണമെങ്കിൽ കോൺഗ്രസിന് വിട്ടുകൊടുക്കാമെന്നും പകരം കൊല്ലം നിയമസഭാ മണ്ഡലം തങ്ങൾക്ക് കിട്ടണമെന്നും RSP ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഘടകകക്ഷികളുടെ സഹകരണമാണ് മുന്നണിയുടെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുന്നണിയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പല തീരുമാനങ്ങളും ഒരു ഭാഗത്ത് എതിർപ്പുകൾ ഉണ്ടാക്കും. അത്തരത്തിലുള്ള ഒരു എതിർപ്പാണ് ആർഎസ്പിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകൾ കുറഞ്ഞാൽ അത് തങ്ങളുടെ മുന്നണിയിലെ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിൽ തന്നെയുള്ള നിലനിൽപ്പിനെ ബാധിക്കുമെന്നുള്ള കാര്യം ആർഎസ്പിക്ക് നന്നായി അറിയാം. നിലവിൽ ഒരു ലോക്സഭാ എംപിയുടെ മാത്രം ബലത്തിലാണ് RSP നിന്നു പോകുന്നത്. ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിയമസഭാ സീറ്റുകളിൽ പകുതിയിൽ കൂടുതൽ UDF തിരിച്ചെടുക്കുകയും പിന്നെയുള്ള മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ വിജയിക്കാതിരിക്കുകയും ചെയ്താൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആർഎസ്പിയുടെ കാര്യം വളരെയേറെ കഷ്ടത്തിലാകും. മാത്രമല്ല, ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ കൊല്ലം ലോക്സഭാ മണ്ഡലം ആർഎസ്പിക്ക് ലഭിക്കുകയുമില്ല. ഇത്തരത്തിലുള്ള നിരവധി പ്രതിബന്ധങ്ങൾ ആർഎസ്പിക്ക് മുന്നിൽ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആവശ്യത്തിനു വേണ്ടി പരമാവധി പൊരുതുക എന്നുള്ളത് മാത്രമാണ് ആർഎസ്പിക്ക് മുന്നിലുള്ള ഏക പോവഴി.